നമസ്കാരം. വൺ ഫോർ ടു മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൻ്റെ ഇത്രയും നാളത്തെ വളർച്ച നിങ്ങളുടെ സഹകരണം കൊണ്ട് മാത്രമാണ്. സാധാരണക്കാരുടെ ഒരു ചാനലായി വളർന്ന് ഇന്ന് സാധാരണക്കാർക്ക് വേണ്ടി മാത്രം നല്ല സ്ഥലങ്ങൾ കണ്ടെത്തി നൽകുക എന്നതാണ് വൺ ഫോർ ടു മീഡിയയുടെ പ്രധാന ഉദ്ദേശം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. ഇന്ന് കേരളത്തിലെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് നല്ല വരുമാനമുള്ള വിലക്കുറവുള്ള സ്ഥലങ്ങൾ ലഭിക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ മാത്രമാണ്. ഞാൻ കാസർഗോഡ് ജില്ലയ്ക്ക് പുറത്തും ചില വീഡിയോകൾ ചെയ്യാറുണ്ട്. പക്ഷേ അവയെ വെച്ച് നോക്കിയാൽ ഇവിടുത്തെ വില സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്നതും അതുപോലെ തന്നെ നല്ല ആദായവുമുള്ള പ്രോപ്പർട്ടികളുമാണ്. പിന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ എയർപോർട്ട്. കാസർഗോഡ് ജില്ലയിലെ പ്രധാന എയർപോർട്ട് ഞങ്ങൾ കർണാടക മംഗലാപുരം എയർപോർട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ എല്ലാം വളരെ അടുത്ത് തന്നെ നമുക്ക് ലഭ്യമാണ്.
പിന്നെ മറ്റൊരു കാര്യം, കാസർഗോഡ് ജില്ലയുടെ ഭൂപ്രകൃതി, അത് കയറ്റങ്ങളും ഇറക്കങ്ങളും കൂടുതൽ കാസർഗോഡ് ജില്ലയിലുണ്ട്. ആ കാസർഗോഡ് ജില്ലയുടെ തന്നെ പ്രകൃതി അങ്ങനെയാണ്, ഭൂപ്രകൃതി, അതിൻ്റെ കിടപ്പ് അങ്ങനെയാണ്. ഇനി നിരപ്പായ സ്ഥലങ്ങൾ, അതായത് കണ്ടം പോലുള്ള സ്ഥലങ്ങൾ ഇവിടെ കമുക് വച്ചിരിക്കുകയായിരിക്കും. അവിടെ മാത്രമാണ് നമുക്ക് ലെവൽ എന്ന് പറയാൻ പറ്റുന്നത്. അതുകൊണ്ട് കാസർഗോഡേക്ക് സ്ഥലമെടുക്കാൻ വരുന്ന എല്ലാ ആൾക്കാരോടും പ്രത്യേകം പറയാനുള്ളത്, ഇവിടുത്തെ പ്രകൃതി, ഭൂപ്രകൃതിയുടെ കിടപ്പ് ഇങ്ങനെയാണ്. ചെറിയ കുന്നുകളും ചെരുവുകളും ഒക്കെ ഉണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ കാസർഗോഡ് ടൗണിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാറി, അതുപോലെ ബദിയടുക്ക ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പിലാങ്കട്ട എന്ന സ്ഥലത്താണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്നേക്കർ എല്ലാ വരുമാനവുമുള്ള പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. എല്ലാ ഫലവൃക്ഷങ്ങളും നിറഞ്ഞ, അതായത് മാവ്, പ്ലാവ്, റംബുട്ടാൻ, ചാമ്പ, സപ്പോട്ട ഇവയെല്ലാം കവറ് ചെയ്ത ഓടിട്ട ഒരു വീട്. വളരെ ഈ ചൂടിലും വളരെ തണുപ്പുള്ള ഒരു അന്തരീക്ഷം, കിണർ വെള്ളം, രണ്ട് കുളം എന്നിവയടങ്ങുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗം കവുങ്ങ്, റബ്ബർ, തെങ്ങ്, അതുപോലെ നല്ല കായ്ഫലമുള്ള, നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്, നല്ല കായ്ഫലമുള്ള ജാതി എന്നിവയാണ്. ഏകദേശം അഞ്ഞൂറോളം നല്ല ഇനം കവുങ്ങുകളാണ്. ഇണ്ടർമംഗളയുണ്ട്, മോഹിത്നാറുണ്ട്, മംഗളയുണ്ട്, കാസർഗോഡ് ഇനത്തിൽപ്പെട്ട കവുങ്ങുകളുണ്ട്. എല്ലാം ഉൾപ്പെടെ അഞ്ഞൂറോളം കവുങ്ങുകളും നാൽപ്പത് തെങ്ങ് ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുന്നൂറ്റി അൻപതോളം നൂറ്റഞ്ചിനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങൾ, എടുത്തു പറയേണ്ട പ്രത്യേകത, ഈ പ്രോപ്പർട്ടിയിലെ വെള്ളം ഇതുവരെയും, അതായത് ഒരിക്കലും വറ്റാത്ത വെള്ളമാണ്. അത് നിങ്ങൾക്ക് വന്ന് കണ്ടു കഴിയുമ്പോൾ ബോധ്യപ്പെടും. രണ്ട് കുളമുണ്ട്, അതുപോലെ കിണർ, ഓടിട്ട വീടാണ്. റോഡ് സൈഡിൽ നിന്നും റോഡിൽ നിന്നും ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചിരിക്കുന്ന മുള്ളേരിയ കുമ്പള ബസ് റോഡിൽ നിന്നും ധാരാളം ബസ് സൗകര്യമുള്ള റോഡാണ് കുമ്പള മുള്ളേരിയ റോഡ്. അവിടെ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ ഒരു കിലോമീറ്റർ ദൂരം റോഡിൽ നിന്നും താഴേക്ക് ചെറിയ ചെരുവിലാണ് പോയേക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. വീടിൻ്റെ അവിടെ വരെ ചെറിയ ചെരുവാണ് റോഡിന്. അതിനുശേഷം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എല്ലാം ലെവലായ പ്രോപ്പർട്ടി, ഏകദേശം ലെവലായ പ്രോപ്പർട്ടിയാണ്. ഏത് വാഹനവും വീട്ടുമുറ്റത്ത് എത്തിച്ചേരും, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. മൂന്ന് ബെഡ്റൂമിൻ്റെ ഓടിട്ട വീടാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. നല്ല രീതിയിലുള്ള പ്ലാന്റിംഗ് ആണ് എല്ലാം, അതായത് ജാതിയാട്ടെ, കവുങ്ങ്, അതുപോലെ ഈ പ്രോപ്പർട്ടിയിലുള്ള മറ്റ് വൃക്ഷങ്ങൾ, ഫലവൃക്ഷങ്ങളെല്ലാം, പ്ലാവുണ്ട്, മാവുണ്ട്, സപ്പോട്ട, എല്ലാം നല്ല ഭംഗിയായിട്ട് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ജാതിയാണെങ്കിൽ നല്ല കായ്ഫലം തരുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും കാസർഗോഡ് ടൗണിലേക്ക് ഇരുപത്തി രണ്ട് കിലോമീറ്റർ ദൂരവും കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തിനാല് കിലോമീറ്ററും മുള്ളേരിയ ടൗണിലേക്ക് പത്ത് കിലോമീറ്റർ ദൂരവും അതുപോലെ കാസർഗോഡ് ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്ക് പത്ത് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമായ ബദിയടുക്ക ടൗണിനടുത്ത് തന്നെയാണ്. അതായത് ബദിയടുക്ക ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ, ആശുപത്രി, ബാങ്ക്, ആരാധനാലയങ്ങൾ എല്ലാം ഈ ബദിയടുക്ക ടൗണിൽ ലഭ്യമാണ്. ധാരാളം ബസ് സൗകര്യമുള്ള കുമ്പള മുള്ളേരിയ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട ഏകദേശം മുന്നൂറ്റി അമ്പതോളം റബ്ബർ മരങ്ങൾ ടാപ്പിംഗ് തുടങ്ങിയിട്ട് വെറും രണ്ട് വർഷം മാത്രം ആയിട്ടുള്ളൂ.
ഷീറ്റടിക്കുവാനുള്ള മെഷീൻ പുര, അതുപോലെ തന്നെ പുകപ്പുര സൗകര്യമുണ്ട്. ഒരു സാധാരണ ചെറിയ കുടുംബത്തിന് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. റോഡിൽ നിന്നും ചെറിയ ചെരിവുണ്ടെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞായിരുന്നല്ലോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ തെക്ക് നിന്നും വരുന്ന ആൾക്കാർക്ക് റോഡിൽ നിന്നും ചെറിയ ചെരിവിൽ താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ ചില ബുദ്ധിമുട്ടുകൾ സംഭവിക്കാറുണ്ട്, ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. ഇതൊരു കുടിയേറ്റ മേഖലയാണ്. അതിനാൽ തന്നെ ലെവലായ പ്രോപ്പർട്ടികൾ ഇല്ല എന്നല്ല, അതിന് അതിൻ്റേതായ വില ഉണ്ടാകും. റബ്ബർ, കവുങ്ങ്, തെങ്ങ്, ജാതി, മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും നല്ല രീതിയിൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചക്ക, മാങ്ങ എല്ലാം വളരെ മനോഹരമായി കായ്ച്ചു നിൽക്കുന്ന ഒരു കാഴ്ച ഞാൻ നേരിൽ കണ്ടതാണ്. ഈ പ്രോപ്പർട്ടിക്ക്, മൂന്നേക്കർ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയ അന്തരമേ ഉണ്ടാവുകയുള്ളൂ. ഞാൻ എൻ്റെ ഐഡിയയ്ക്കിടുന്ന വിലയല്ല ഇത്, ഉടമസ്ഥൻ തന്നെ നേരിട്ട് പറയുകയും നിങ്ങൾക്ക് ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് എത്ര വില കുറപ്പിക്കാൻ പറ്റുമോ അത്രയും അത് നിങ്ങളുടെ കടമയാണ്. ഇത് മെഷീൻ പുര, പുകപ്പുര എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓടിട്ട വീടാണ്. നല്ല തണൽ നൽകിക്കൊണ്ട് നിൽക്കുന്ന ഒരു വലിയ സപ്പോട്ട, അത് ചിക്കുവാണ് ഇത് കാണുന്നത്. താല്പര്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരിക്കൽ കൂടി, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. നന്ദി, നല്ല നമസ്കാരം.